ഇതാ വയറ് നിറച്ചും ജില്ലിക്കല്ലെടുത്തിട്ടാ പോകുന്നത്. നാളെ കാണിച്ചേരേ എന്നാണ്.
രണ്ടും പോരെ.
ഏ മതി.
അപ്പൊ ഇതാ അമ്മ ഒരു സാധനം മേടിക്കാൻ.
ഏ
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒരാള് കോലുമുട്ടായി എല്ലാം തിന്നോണ്ടാണ് സ്വാഗതം.
അതെ,
അപ്പൊ കൊറേ ആളുണ്ട്.
ഇല്ല, രണ്ടാള്
ഇന്ന് കുറെ ഇന്ന് എല്ലാവരും ഉണ്ട്.
ഇന്ന് എല്ലാരും ഉണ്ടല്ലേ?
ഇതാ
ആ
പക്ഷേ
അമ്മയുണ്ട്, രണ്ട്
എല്ലാരും ഉണ്ട്.
അമ്മമ്മ
അമ്മമാരുണ്ട്.
ഭാസ്കര ഇല്ല.
മാത്രല്ല, ഭാസ്കർ ചേച്ചൻ മാത്രമുണ്ട്.
ഏ ആ ഭാസ്കർ
ഭാസ്കർ ചേച്ചൻ എന്തായിരുന്നറിയാ?
ആ
ദാ ഷോപ്പിൽ പോയി ഭക്ഷണം കഴിക്കും.
ഷോപ്പിൽ പോയിന് ഭക്ഷണം കഴിക്കാൻ.
അച്ഛൻ വന്നിട്ട് അച്ഛൻ വീട്ടിലുണ്ട്.
അതെ
അപ്പൊ ഇന്നിപ്പോ എല്ലാരും കൂടെ ഒരുമിച്ച് സ്വാഗതം പറയുമ്പോ പ്രത്യേക ഒരു
അച്ഛാ, ഇന്ന് ഇന്ന് ലീവാന്നല്ലേ? മറ്റേ കർക്കിടക വാവിൻ്റെ ഇന്ന് കർക്കിടക വാവിൻ്റെ ലീവല്ലേ അമ്മേ?
ആ അതെ
അല്ലെങ്കിൽ അമ്മക്ക് എല്ലാ ദിവസവും അങ്കൻവാടി ഉണ്ടാവും. ഞാൻ ഈവൻ നമുക്ക് കുട്ടികൾക്ക് ലീവ് കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് ഉണ്ടായിരുന്നു.
അതെ, എല്ലാ ദിവസവും അംഗൻവാടി ഉണ്ട്.
അപ്പം ഇന്നെല്ലാവരും ഉണ്ട്. ആ
അതെ, ഇന്നിപ്പം കർക്കിടക വാവിന്റെ ലീവാന്ന് എല്ലാവർക്കും. അപ്പൊ നമ്മളിപ്പം മരുന്നിന്റെ സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് പോവേന്ന്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് മരുന്ന് ഉണ്ടാക്കുമ്പോൾ നമ്മൾ അതിന്റെ കാര്യങ്ങളെല്ലാം കാണിച്ചു തരാണ്. അപ്പൊ ഇന്നിപ്പം നമ്മൾ സാധനം മേടിക്കാനാ പോകുന്നത്. അപ്പൊ കുറച്ചൊരു മഴ കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് പോവാന്ന് വെച്ചല്ലമ്മേ.
ഇന്നധികം മഴ പെയ്തിട്ട.
ഇന്ന് ഉണ്ടായിനി കുറച്ച് നേരത്തെ കുറച്ച് മഴ ഉണ്ടായിരുന്നു, പിന്നെ ഇന്ന് കുറവാണ്.
ആ ഇന്ന് കുറച്ച് മഴ കുറവാണ്. അതെ, എന്നാലും ഇന്ന് പൊതുവേ കുറവാണ്.
ആ നേരത്തെ നല്ല ഉണ്ടായിരുന്നു.
എന്നാലും ഈ ഒരു സമയത്ത് കുറച്ച് ശമനം ഉണ്ടാകുന്നത് നല്ലതാണ്.
അതെ, അപ്പൊ
ഉം.
ആ അപ്പം
അമ്മ മുന്നേ മേടിക്കുന്ന ആ ഒരു കടയുണ്ട്, അടുത്തേക്ക് തന്നെ അല്ലേ അമ്മേ പോന്ന്?
അപ്പോൾ നമ്മൾ മരുന്നാക്കാൻ ഇനി അടുത്ത നമ്മൾ ഇനി അടുത്ത ബ്ലോഗ് നമ്മൾ മരുന്ന് ഉണ്ടാക്കാൻ വേണ്ടിയില്ലേ?
അപ്പൊ അതെ, മരുന്ന് ഉണ്ടാക്കുന്ന ആ ചിലപ്പം ഇതിന് മരുന്ന് ഉണ്ടാക്കുന്ന വേറെ ബ്ലോഗായിരിക്കും അല്ലേ?
ആ അതെ അതെ.
ഇത് നമ്മളെ സാധനം മേടിക്കുന്ന ഒരു ബ്ലോഗ് അറിയില്ല എങ്ങനെയാന്ന് ഇടലെന്ന് അറിയില്ല.
ആ സാധനം എങ്ങനെയാന്ന്. ആ
അപ്പൊ മേതു വരുന്നില്ല കേട്ടാ. മേതു ഇന്ന് അമ്മമ്മേടെ കൂടെ നിക്കാന്ന് പറഞ്ഞു.
അപ്പോൾ നമ്മ
അപ്പൊ മണിക്കൂട്ടം വരുന്നുണ്ട്.
ആ
മേതു വരുന്ന നമ്മളോടാ? എന്തേ
മേതുട്ടീനെ
ആടുന്ന് മൊത്തം ശല്യായി.
എന്ത് ആരെ കൊണ്ട്?
ആരാ ശല്യം? മണിക്കുട്ടൻ മേതുട്ടീനെ ശല്യാക്കുന്ന് പറഞ്ഞിട്ട് വരുന്നില്ല.
ഓള് പറഞ്ഞു മണിക്കുട്ടനെ ഒന്നേക്ക് കൂട്ട്, അല്ലെങ്കിൽ എന്നെ കൂട്ട്, രണ്ടാളും ഒരുമിച്ച് വരുന്നില്ല.
രണ്ട് ആ രണ്ടാൾ രണ്ടിലൊരാളെ വരില്ലൂന്ന്
ടോമും ജെറിയും ഏതെങ്കിലും ഒരാളെ വരുന്നില്ല.
ടോമൻ ചെറിയെന്ന്. അപ്പോൾ പിന്നെ മേതുട്ടി ഇന്ന് അമ്മ അമ്മാമ്മേൻ്റെ ഒപ്പം കുടുംബശ്രീക്ക് പോകാന്നല്ല.
കുഞ്ഞു ടോം ആൻഡ് ജെറീനെ എനിക്ക് മതി.
പിന്നെ അമ്മമ്മ കുടുംബശ്രീ ഉണ്ട് നമുക്ക്.
കുടുംബ
ഓക്ക് കുടുംബശ്രീ പോകാൻ വേണ്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇന്ന് കുടുംബശ്രീ ഉണ്ടെന്ന് പറഞ്ഞാൽ ഓക്ക് പിന്നെ വരേണ്ടത് ഒട്ടും ഇഷ്ടമില്ല.
അല്ല എന്നാന്നറിയാം അതിൻ്റെ കാരണം? ഇവള് കുടുംബശ്രീ
ആടെ ഇവക്ക് കളിക്കാനുള്ള ഫ്രണ്ടിനെ കിട്ടും.
ആ അതുപോലെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് വരലുണ്ട് പോലും.
ഒരു ഫ്രണ്ട്സാ
പക്ഷെ ഇപ്പോൾ ആരാന്ന്
ആ
ഓ ഞാൻ പാടുന്ന കുർത്തക്കേടും കളിക്കും, എല്ലാം കളിക്കും.
അതെയാ
ഞാൻ അകത്തേക്ക് പോകുമ്പം ചെയ്യും ചെയ്യും.
അതെയാ.
ആ
എന്നാ മോള് നമ്മളെപ്പുറം വന്നോ?
അത് നമ്മളെപ്പുറം വന്നോ?
ഓനിപ്പൂല.
ആ ഇപ്പൊ ശരിയായല്ലേ?
ഏ ഇപ്പം ശരിയായി.
അപ്പൊ ഇനിയിപ്പോ വലിയ മഴ വരുന്നതിന് മുമ്പേ നമുക്ക് പോവാം.
നമുക്ക് ഏതായാലും നമുക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങാം അല്ലേ?
പോവാം. അതെല്ലേ?
വേഗം പോയിട്ട് ഇപ്പോൾ വൈകുന്നേരമായി, ഇപ്പോഴേ വൈകുന്നേരമായി, നമ്മൾ നേരത്തെ ഇറങ്ങേണ്ടി ആയിരുന്നു.
അതെ, ഇനിയിപ്പോ സാധനം മേടിച്ച് പൊടിപ്പിക്കണം.
ആ ആ
പൊടിയായിട്ടല്ല നമ്മൾ മേടിക്കുന്നത്. അപ്പൊ പോയിട്ട് ഇനിയിപ്പോ എല്ലാത്തിനും കൂടെ സമയം ഉണ്ടാവുമോന്നൊന്നും അറിയില്ല. ഏതായാലും നമുക്ക് ഇവിടുന്ന് വേഗം വിടാം.
അതെ. ആ
വേഗം വിടാം. അപ്പൊ
അങ്ങനെ ഒരാള് വരുന്നില്ല എന്ന് പറഞ്ഞിട്ടിതാ ബേക്കിലുണ്ടേ. വരുന്നില്ല എന്ന് പറഞ്ഞ ആളോടുത്തു.
അതിനാണ് ടെൻഷൻ
ഇതാ നമ്മളോട് പറയില്ലേ?
എന്തമേതു എന്തിനീ?
ടെൻഷൻ ആടുന്ന് ഇങ്ങനെ വെറുതെ ഇരുന്നിട്ട് ടെൻഷൻ അടിക്കുന്നു.
നോക്ക്, നമ്മളോട് പറയുന്നേ പകുതി
എന്താ?
ഓക്ക് ടെൻഷനായി പോലും വെറുതെ ഇരുന്ന്.
മുറിച്ചിട്ട് ഒന്ന് വീട്ടിൽ വെച്ചോ, ഒന്ന് നിങ്ങൾ എടുത്തുകൊണ്ട് പോയി.
ആ അങ്ങനെയല്ല, വരുന്നവരെ ഒരു പ്രശ്നമില്ലേ.
ആ
വന്ന് നമ്മളെല്ലാരും വണ്ടി കയറാൻ വേണ്ടി പോകുമ്പോ പറഞ്ഞു എനക്ക് എന്തോ ഒരു ടെൻഷൻ ആവുന്ന്, എന്നെ പകുതി ഇട വെച്ചിട്ട് പകുതി നിങ്ങൾ കൊണ്ടുപോയിക്കോന്ന്.
ആ
അല്ല, അതല്ല, വീടൊന്ന് പതുക്കി എടുക്ക്.
ഏ ഏ ആ
വീട് പകുതി എടുത്തിട്ട് ഞാനില്ലേ കാറിന്നും വീട്ടിന്നും കളിക്കാം.
ആ ആ വീട് പകുതി നിങ്ങൾ പോകുമ്പോ എടുത്തിട്ട് കാറിന്നും വീട്ടിൽ നിന്നും കളിക്കാന്ന്. എനിക്ക് അമ്മമ്മയോട് പറഞ്ഞു, അമ്മമ്മേ ഞാൻ പോണാ, ഓക്ക് അമ്മമ്മേനാടി ഇട്ടിട്ട് വരണമെന്നുമില്ല, പിന്നെ നമ്മളെപ്പരം വരാണ്ടിരിക്കാനും പറ്റുന്നില്ല.
ആ
ലാസ്റ്റ് ഇത് ഓളെ കൂട്ടി കുടുംബശ്രീക്കെല്ലാം പോയിട്ട് പോണെന്ന് പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെതാ നമ്മളെപ്പരം വന്നിട്ടുണ്ട്.
കൂട്ടുകാരപ്പുറം കൂടണം പറഞ്ഞിട്ട്
ഉം. എല്ലാരും മണിക്കൂട്ടനും എല്ലാരും വരുന്ന കാണുമ്പോ മണിക്കൂട്ട ഓക്ക് ടെൻഷൻ, നിന്നെ പോ പോന്ന് ഓള് പറയുന്നതേ ഇല്ലു, നീ ഇല്ലാണ്ട് ഓക്ക് നിക്കാൻ പറ്റൂല മണിക്കൂട്ട.
എനക്കൊരു എനർജി തന്നു ഉമ്മ.
അമ്മക്ക് കിട്ടിയിട്ടേ എനർജി,
ഇല്ല,
കിട്ടീനി.
എന്നാലും ഒന്നും ഒരു എനർജി തരുവാ.
അമ്മക്ക് കിട്ടിയിട്ടേ.
അതെ അതേ ഇല്ലു.
അതന്നെ. ഇനി കുറച്ച്
ലീലമാമ കൊടുക്കറാ.
മേധൂര് അങ്കമ്പാടീന്റെ അടുത്ത് എത്താനായി നമ്മള്.
ഇപ്പോൾ വരുമ്പോ
മേധു അങ്കമ്പാടി കൊണ്ടാക്കട്ടെ ഇന്ന? അങ്കമ്പാടിയിലത്തെ ആളെ വീട്ടിലല്ലേ അല്ലേ?
പെരുങ്ങ പെരുങ്കളയാ പെരുങ്ങളയാ.
പെരുവളങ്ങ.
ഏതുട്ടി എന്താ മണിക്കുന്നേ?
ആ തരും തരും പോയിട്ടോ.
ഏ
പറ.
നോസ്റ്റു അല്ലേ? എന്നാണത്?
ഇമിലിക്കാൻ ഇമിലിക്കാൻ
ഇമിളിയാ? ഇമിളി മുട്ടായിയാ?
വേണോ?
വേണമെങ്കിൽ മേടിച്ചോ, എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ.
ഞാൻ നോക്കണേ.
അതാ അവനോന് ഇമിളി മുട്ടായി വേണമെന്ന് പറഞ്ഞിട്ട്.
മോളെ ഇത് ലേശം മേടിക്കട്ടെ.
പണ്ട് നമ്മളെ കുഞ്ഞിത്താത്തന്റെ കുടിയെല്ലാം കിട്ടുന്ന വേണ്ടേ?
ഏ
പണ്ട് ചക്ക വറുത്തത്
ഇത് വേണം, ഇത്
എന്നാന്ന്?
ഇത് രണ്ടും പോരെ?
ഏ മതി.
ഇത് വേണം എനിക്ക്.
ഏത് ഏതാന്ന്
ഇത്
എന്നാ മതി.
എൻ്റെ പേര് പറയാറാ?
ചക്ക വറുത്തത്.
ചക്ക വറുത്തത് വേണം.
ചക്ക വറുത്തതാ?
നമ്മളിതാ മരുന്നാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ സാധനമെല്ലാം മേടിച്ചു കൊണ്ടുവന്നു, അത് നിങ്ങൾ ആദ്യം കണ്ടുവല്ല.
ഇതാ.
അപ്പോൾ നമ്മളിത് മരുന്ന് അടുപ്പത്ത് വെച്ചു. ഇനിയിപ്പം അത്യാവശ്യം നല്ലൊരു ആച്ച് കാണുന്നുണ്ട്.
അതെ അതെ, കുറച്ച് ഇന്ന് ഇതുവരെ മഴയൊന്നും പെയ്തില്ല അല്ലേ?
അപ്പൊ ഇതായി കഴിയുന്നവരെ മഴയൊന്നും, അതെ ആയി കഴിയുന്നവരെ ഒന്നും മഴയൊന്നും വരല്ലേന്ന് ഇങ്ങനെ.
അപ്പം നമ്മളിപ്പോൾ ഇവിടെ മരുന്നാക്കുന്നത് നമ്മളെ കാർ പോർച്ചാണ്.
അതെ
നമ്മളിവിടെ കാറ് വെക്കുന്നതാണ്. അപ്പോൾ ആടെയാണ് ഇന്ന് അമ്മ തട്ടിക്കൂട്ടി ഒരു
അല്ല, ബാക്കി എല്ലായിടത്തും നനഞ്ഞിട്ട് ഒരു പുളിപ്പ് പോലെയുണ്ട്.
ആ ആ മഴക്കാലത്ത് ബുദ്ധിമുട്ടാണല്ലോ.
ഈ ഒരു സൈഡ് പിന്നെ ജില്ലി ആയോണ്ട് ഇത് വേഗം ഉണങ്ങി കിട്ടി.
ആ
ഇന്ന് രാവിലെ നല്ല ആച്ചാന്ന്. അപ്പൊ ഇതിപ്പോ ഉച്ചയായ സമയം, ഉച്ചയാകുമ്പോഴത്തേക്ക് അടുപ്പത്ത് വെച്ചു കുറച്ചേ ആക്കുന്നില്ല, അതുകൊണ്ട് തന്നെ വേഗം ആവുമല്ലമ്മേ.
അതെ, ബാക്കിയുള്ള സജ്ജീകരണങ്ങളെല്ലാം ഇവിടെ ഇരുന്ന് കിട്ടുമല്ലേ? ഇനി എല്ലാം എല്ലാ സാധനങ്ങളും ചേർത്ത് തോന്നുന്നല്ലേ?
എന്റെ മടി നോക്കിയേ.
ആ
ഇത് നോക്ക്, അതിൻ്റെ ഇടയ്ക്ക് ഒരാളിടെ ജില്ലിയെല്ലാം എന്താ കാലുമല്ലിട്ട് ഇരിക്കുവെന്ന്.
എടുത്ത് കളിക്കും
എന്തെങ്കിലും വേണമെങ്കിൽ എടുത്തുന്ന.
ചേർത്ത്. ഇനിയിപ്പൊ ലാസ്റ്റ് ഘട്ടത്തിലെ കുറച്ച് സാധനങ്ങളെ ചേർക്കാം.
അല്ല, അതിൽ ഇളക്കുന്ന ആളെ കാണിച്ചേരേ. ഇതിന് മൊത്തം എന്താ ഇൻചാർജ് ഇയാളാണ് ഇടാ ഇളക്ക.
വിളക്കിസ്റ്റ്
ഇതിന് ഫുള്ള് ഇൻചാർജ് തകിടിയാണ്. എന്നുണ്ട് എപ്പാവും സാറേ ഇത് മരുന്നെല്ലപ്പായിട്ട് നമുക്ക് കിട്ടും?
ഇതിപ്പോ എത്ര സമയം?
ഏ ഇപ്പം എത്ര സമയാ?
മൂന്ന് മണിയാകുമ്പോൾ
സമയം നോക്കണം, എന്നാലേ അവനാവുള്ളൂ.
ഏ അതെയാ, സമയം ഫുള്ള് സമയത്തിൻ്റെ മുകളിൽ പോകുന്ന ആളാ ഇയാൾ.
എത്ര സമയം പറയാ?
ഏ അതെയാ, എത്ര മണിയാകുമ്പോൾ ആവും ഇത്?
ഒരു മണിയാവാനായി. ഒരു മൂന്ന്
ഒരേ മൂന്ന് മൂന്നര.
മൂന്നര ആകുമ്പോൾ ആവും അല്ലേ? ആ, ഇതേ ഇതേ ഇളക്കൽ തന്നെയാണല്ലേ, അധികം അങ്ങ് ഇളക്കണ്ട കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഒരാൾ ഇതിൻ്റെ റെസിപ്പിയും പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ മരുന്നിൻ്റെ ഈ മരുന്ന് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള റെസിപ്പിയെല്ലാം നമ്മൾ പ്രിയ ഏതിലാന്ന് പ്രിയ നമ്മൾ ഫേസ്ബുക്കിൽ ആ അല്ലേ ഇതിൻ്റെ ആ ഇതിൻ്റെ അളവും കാര്യങ്ങളെല്ലാം നമ്മൾ ഇത്
ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യും അളവും കാര്യങ്ങളും എത്ര കിലോനാന്നല്ലോ ഉള്ളത്. നമ്മള് ഇതിപ്പോ എത്ര കിലോ അല്ല, ഇത് നമ്മൾ പറയുന്നതിൽ കുഴപ്പമൊന്നുമില്ല. ഇതിൽ എത്ര കിലോ മരുന്നാമേ ഇത്?
ഏത് ഉണ്ടാവലാ
ഇത് അല്ല, എത്ര കിലോനാ നമ്മള് സാധനങ്ങളെല്ലാം മേടിച്ചേ?
ഇതിപ്പോൾ ഇതാ നമുക്ക്
നമ്മളെല്ലാം കൂടി ഒരു ഒന്നേ ഇരുന്നൂറുണ്ട്.
അല്ല, എത്ര കിലോ മരുന്നുണ്ട്?
പിന്നെ ഞാനൊരു ആറ് കിലോനാ പറഞ്ഞിനി.
ആ,
ഏ ആറൊന്നല്ല,
ഇത് എത്രയാവും? ഇത് അഞ്ചാറ് കിലോനാവും അല്ലേ?
അഞ്ചാറൊന്നല്ല, ഒരു എട്ട് കിലോ മരുന്നുണ്ടാവും ഇത്.
ആറൊന്നല്ല അല്ലേ? എട്ട് കിലോ ആണല്ലേ? അപ്പോൾ ഇതിൻ്റെ ഇത് സമയം ഈ ഒരു സമയത്ത് തന്നെ കർക്കിടകം കഴിഞ്ഞ് കർക്കിടകത്തിന് മുന്നിലേ ആക്കല്ലേ അമ്മ ഇത്?
ആക്കല് അതിപ്പോൾ ഇന്ന് നേരെ മഴയായതുകൊണ്ട് അമ്മ ആക്കാൻ പെയ്തു.
അല്ലല്ല, ഈ മരുന്ന് ആക്കൽ ഈ കർക്കിടകത്തിന് മുന്നേ അല്ലേ?
കർക്കിടത്തിൽ കർക്കിടം കർക്കിടത്തിൽ തന്നെ ഫസ്റ്റിൽ, അല്ലെങ്കിൽ ലാസ്റ്റ്.
ആ, കർക്കിടകത്തിൽ ഫസ്റ്റിലല്ലേ? അല്ല, ഇപ്പോൾ ആൾക്കാരായിക്കൊണ്ട് നമ്മ ഇന്നലെ ആടെ പൊടിക്കാൻ പോകുമ്പോൾ ഒരുപാട് പേര്.
ആ മിഥുനം ലാസ്റ്റ് ഇതാക്കും.
അതെയാ,
കർക്കിടം ഫസ്റ്റ് ആകുമ്പോൾ തിന്നും.
അതെ അല്ലേ?
ആ ഒരു മാസം തിന്നും ഇത്.
ആ
നമ്മളിതിപ്പോ കർക്കിടകം കഴിഞ്ഞിട്ടും മിക്കവാറും
അത് വെച്ചാല് പ്രസവിച്ചവർക്കല്ലേ ഇത് കർക്കിടം. ഞാൻ പറഞ്ഞില്ലേ മിഥുനം ലാസ്റ്റ്
അതല്ലേ? ആ പ്രസവിച്ച. ആ ആ അപ്പം ഇത് ഇനി ഇങ്ങനെ എത്ര സമയം വരെ
പ്രസവിച്ചവർക്ക്. ഇതിനിപ്പോൾ ഒരു ഇപ്പം ആ കൈ കൂടാണ്ട് ഇളക്കണം.
കൈവിടാണ്ട് ഇളക്കണം.
ഇത് അടിക്ക് പിടിച്ചാൽ പിന്നെ പോയി അതിൻ്റെ കാര്യങ്ങൾ.
കൈ? ആ ഹാ ഹാ
ഇത് നല്ലോണം വറ്റിയതിന് ശേഷമാണ് എല്ലാം ഒഴിക്കേണ്ടത് ഇതിൽ.
അതല്ലേ? ആ
ഇത് കുറച്ച് അധ്വാനമുണ്ടിപ്പം.
ഒരു ഒരു മൂന്നാല് മണിക്കൂറല്ലേ?
മൂന്ന് മണിക്കൂർ മതി.
മൂന്ന് മണിക്കൂർ.
ഇതിപ്പോൾ ലേശമായതുകൊണ്ട് ഒരു മൂന്ന് മണിക്കൂർ വേണ്ടി വരും.
മൂന്ന് മണിക്കൂർ, രണ്ട് മണിക്കൂർ,
അല്ല ആവില്ല അവനെ രണ്ട്
ഇതാ ഇവിടെ ഒരാൾ അതിനെക്കുറിച്ച് പറയുന്നത് എത്ര മണിക്കൂർ?
രണ്ട് മണിക്കൂറേ, ഒരു മണി, ഒരു മൂന്ന് മൂന്നര,
രണ്ട് മണിക്കൂർ.
അതാ ബക്കറ്റ് റെഡിയായി.
രണ്ടര മണിക്കൂർ, രണ്ടര അതിന് മേലെ പോകും.
അതിൻ്റെ ഇടയ്ക്ക് ഇതുണ്ടോ അമ്മ അതിൽ ബക്ക ഇത് മരുന്നാകുന്നതിന് മുമ്പ് ബക്കറ്റെല്ലാം കഴുകി.
ആ പാത്രം കഴുകി വൃത്തി ഉണക്കി വെക്കണ്ടേ?
ഇത് നമ്മൾ നമ്മൾ ബിരിയാണി ഉണ്ടെന്ന്, ഇത് ബക്കറ്റ് ബിരിയാണി ഇല്ലേ, ആ ബക്കറ്റ് ബിരിയാണി ബക്ക്
ആ, അല്ല, നല്ല പാത്രം.
നല്ല പാത്രല്ലേ, എന്താ ഉള്ളെല്ലാം കണ്ടോ,
നല്ല പാത്രം ഇത് ബക്കറ്റ് ബിരിയാണി കൊണ്ടുവന്ന പാത്രമാണ്. പക്ഷെ നല്ല ക്വാളിറ്റി ഇല്ല കേട്ടാ, കുറച്ച് നല്ല ക്വാളിറ്റി ഇല്ല ബക്കറ്റാണ്.
നല്ല ക്വാളിറ്റി തന്നെ.
ഭയങ്കര കൊണ്ടുവന്നതാണ്.
കഴുകി ഉണക്കാൻ കൊണ്ടുവന്നതാണ്, ഇത് ഇവിടെ വെക്കുന്നുണ്ട്.
ഫുള്ളിതാ തുണിയെല്ലാം ഇപ്പം ഇപ്പം ഇന്നൊരു ചെറിയൊരു ആച്ചയായതുകൊണ്ട് ഫുള്ള് നമ്മൾ ഇവിടെയെല്ലാം ആറിയിട്ടിട്ടേ ഇല്ലത്.
മഴക്കാലത്താണ് ഉണക്കാൻ വെക്കുന്നത്. നോക്കി ഇത്രയും സമയം നല്ല വെയിലുണ്ടായി,
ഇപ്പം ഇന്ന് ഇപ്പാണ് ചെറുങ്ങനൊരു വെയിൽ വന്നത് അല്ലേ?
ഇത്രയും സമയം വെയിലുണ്ടായി. ഇപ്പൊ മഴ വരാൻ പോകും.
അല്ല, ഇപ്പം എന്ന് പറഞ്ഞാൽ ഇന്നൊരു ദിവസം എന്നാ പറയുന്നത് ഞാൻ.
അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കയ്യും പുള്ളി. അതുകൊണ്ടാ ഞാൻ വേഗം സ്ഥലം കഴിഞ്ഞു അളക്കുന്നതിൻ്റെ ഇളക്കുന്ന ഒരു ചാറ് ഇവിടെ തെറിച്ചു, ഒന്ന് ഇവിടെ തെറിച്ചു.
ആ, അതെങ്ങനെ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന പോലെ ഉണ്ടത്.
ആ ഇത് പൊട്ടിത്തെറിക്കും.
അവിടെ ജില്ലിക്കല്ല്
ഇതാണ് എന്നാന്ന് മറ്റേ ഓണത്തിന് പുട്ട് കച്ചവടം. ഇവിടെ ഇവിടെ കച്ചവടം നടക്കും ഇന്ന് ഇവിടെ. എന്നാ ഇത് ജില്ലയെല്ലാം എടുത്തിട്ട് നോക്കിയേ.
ഇതിന്റെ പൊട്ടിക്കാൻ കുടിച്ചുവാ.
അയ്യേ, എന്നാ പരിപാടി?
അന്നേരം ഇടുമ്പോ കാണിക്കാം.
ഞാനില്ലേ കടയിൽ ഒരു സാധനം കൊടുക്കാൻ പോയി.
ഏ, കടയിൽ സാധനം വെക്കാൻ പോയിന്ന്.
കടയിലൊരു സാധനം കൊടുക്കാൻ പോകുന്നു.
ഇതാ വയറ് നിറച്ചും ജില്ലിക്കല്ലെടുത്തിട്ടാ പോന്ന്.
ഗ്ലാ എൻ്റെ മറ്റേ സൈക്കിളിന്റെ ഗ്ലാസ്സിൽ ഇപ്പത്തെ സൈഡിൽ
മതി, അത് അങ്ങനെ എടുക്കാൻ പാടില്ല.
ഇതിനുള്ളിലിടാ.
എൻ്റെ അമ്മ എർത്തിൻ്റെ ഉള്ളിൽ, അല്ല അതിൻ്റെ ഉള്ളിൽ ഇടാൻ പാടില്ല. അതാ എൻ്റെ അടുത്ത് ഓള് എർത്തിൻ്റെ ഇരിക്കുന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ ജില്ലി വർക്ക് ഇടുന്നു.
ഇട്ടൂടാ വാവേ,
അങ്ങനെ ഇടാൻ പാടില്ല. മേതൂട്ടി ഇതല്ല എൻ്റെ പൊന്നെ, ഇപ്പല്ലേ നമുക്ക് പിടുത്തം കിട്ടുന്ന ഇപ്പുള്ള പരിപാടി.
അത് അറിയുന്നുണ്ടോ നോക്ക്.
ഞാൻ ഇട്ടു.
ഇടാൻ പാടില്ലേ, ഇട്ട പോലീസ് പിടിക്കും.
ഇട്ടാ കറണ്ട് ഉണ്ടാവൂല നമ്മളെ വീ-
കറണ്ട് ഉണ്ടാവൂല നമുക്ക്,
ഏ
ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലെ
കറണ്ട് ഉണ്ടാവൂല.
ഞാൻ ഇട്ടിച്ച
കറണ്ട് പോവും.
അതെയാ,
അതില്ലേ ഇങ്ങനെ ആക്കിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇടിട്ട്.
അതല്ലേ. അപ്പം നമ്മുടെ മരുന്ന് റെഡി ആയിട്ടുണ്ട്. എന്താണ് എന്താ പോഹാ നല്ല ആ
പോഹ പോഹ.
ഞാനൊന്നും വാരിയില്ല.
ഇതെല്ലാം അങ്ങ് അപ്പുറത്ത് പോകണ്ട.
എന്നാ പറഞ്ഞ ഇത്?
ഞാൻ മുടി വാരിച്ച.
നീ മുടി വാരിയില്ലേ? മുടി വാരണ്ട.
അപ്പൊ നമ്മൾ സ്പെഷ്യൽ സാധനമാക്കിയിട്ടുണ്ട്.
സ്പെഷ്യൽ സ്പെഷ്യൽ സാധനാക്കിയിട്ടുണ്ടല്ലോ മേതു.
ഉം.
എന്താ ഇത് സാധനം മേതു?
അറിയില്ല.
മേതുവിന് ചെറുപ്പത്തിൽ ഭയങ്കര ഇഷ്ടാണ്.
മരുന്ന്
ചെറുപ്പത്തിൽ ഭയങ്കര
അപ്പോൾ ഒരു മൂന്നാല് മണിക്കൂറുണ്ട് അല്ലേ?
ആ,
ഒരു പ്രയത്നം കൊണ്ട് നമ്മുടെ മരുന്ന് ഫൈനലി ആയി കിട്ടിയിട്ടുണ്ട്.
മരുന്ന് റെഡി.
എന്റെ അളക്കൽ കൊണ്ട് ഇത്രയും നല്ല ഒത്തി.
ഏ
ആ ഇളക്കിലായതുകൊണ്ട് ചട്ടം
ഓന്റെ ഇളക്കലുകൊണ്ട് ഇത്രയും നല്ല വൃത്തിയായിരുന്നു.
നീ ഇളക്കിയ
എടുക്കല എടുക്കല എടുക്കല, അവിടെ
മണിക്കൂട്ടൻ്റെ ഇളക്ക്,
നീ
വെക്കേ.
മണിക്കൂട്ടൻ്റെ ഇള
ഇളക്കിയതുകൊണ്ടാണ് ചട്ടം പൊട്ടിപ്പോയത്.
അതിൻ്റെ ഇടയ്ക്കൊരു വലിയ ഇതായിപ്പോയി. നമ്മൾ ആദ്യം വെച്ച കയ്യിലല്ലേ, കയ്യിലെ ചട്ടുകം,
ചട്ടുക.
ചട്ടം അത് വേണ്ട,
ഇനി ഞാൻ അളക്കാം.
ചട്ടുകം അത് ഒടിഞ്ഞു പോയി.
കൈക്കായ പൊള്ളി വരും.
അങ്ങനെ നമ്മളെ മരുന്നിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് മരുന്നെല്ലാം കുപ്പിയിലാക്കി വെച്ചു. അപ്പൊ ഇക്കൊല്ലത്തെ മരുന്നിന്റെ പരിപാടി കഴിഞ്ഞല്ലേ അമ്മേ?
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക്
ഇനിയിപ്പം കൈക്കല് മാത്രമേ ഉള്ളൂ. ഏ സ്വാഗതാ, ഇവക്ക് എപ്പോഴും ഒരു സ്വാഗതാണ് പുതിയൊരു
വേഗം.
ഏത് ഏത് പറയും?
വീഡിയോയിലേക്ക്.
ഹലോ, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും ഹലോ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
മതി മതി മതി, വായിലേക്ക് അങ്ങ് കുത്തി കയറ്റു എന്നോള്. ആ, ഇവക്ക് മേടിച്ചൊരു കൊടയാ നമ്മ പ്രിയ, നമ്മ ഒരു മേടിച്ച കൊടേൻ്റെ അതെല്ലാം ഊരി എടുത്തു ഇവര്.
ഉം. എല്ലാം ഉരുവെടുത്തു കവറ്.
അതിൻ്റെ എന്നാന്ന് കവറല്ലേ അത്? ആ കവറെല്ലാം ഊരി എടുത്തു.
അല്ല, രണ്ടാമത് വേറെ കവറ് കിട്ടീന് എനിക്ക്.
ചെവി
അതെയാ?
ആ കൊടക്കിപ്പം വേറെ കവറുണ്ട്, ഇത് കളയേണ്ടതാണ്.
ആ ആ അപ്പം മരുന്നെല്ലാം ആക്കി നമ്മൾ പാക്കറ്റിലാക്കിയല്ലേ അമ്മ?
ആ, എന്നാ
അങ്ങനെ ഇന്ന് പാക്കറ്റിലാക്കി വെച്ചു അത്.
കേക്കല്ലാക്കി
എനിക്ക് കഴിക്കുകയാണ്.
ഇനി കഴിച്ച് തീർക്കല്.
അതാ
ആ അപ്പം അതിൻ്റെ ഒന്നും കൂടി അതിൻ്റെ റെസിപ്പി നമ്മൾ ഫേസ്ബുക്കിൽ അതിൻ്റെ ഇടുന്നുണ്ട്.
അതെ. ഉം.
അല്ല, അത് നമ്മുടെ യൂട്യൂബിൻ്റെ ചാനലിലും ഇടും.
ആ യൂട്യൂബിലിടും ഫേസ്ബുക്കിലും.
യൂട്യൂബ് Krishna Avyu എന്ന് പറഞ്ഞ കുക്കിംഗ് ആയിട്ടുള്ള വേറൊരു ചാനലുണ്ട്.
അതെ
അപ്പോൾ അതിലേക്കും അപ്ലോഡ് ചെയ്യും അല്ലേ?
അതെ.
ആ അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളുടെ.
ഇന്നത്തെ വിശേഷം.
അപ്പോൾ നാളെ മുതൽ ഇപ്പോൾ കുറേ നാളുകൾക്കില്ലേ പിന്നെ ലീവിന് എത്രയായി ഒരാഴ്ച ഇവർക്ക് ഈ മഴ കാരണം ബാക്കിയില്ല.
പോവാൻ മടിയാണ്.
നാളെ മുതലല്ലേ ഈ വീഡിയോ ഇടുമ്പോഴത്തേക്ക് സ്കൂള് തുറന്നിട്ടുണ്ടാവും.
ആ ഉവ്വ, അതെ. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഏതായാലും രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ ഇടലുണ്ടാവുള്ളൂ അല്ലേ?
നോക്കിയേ, ഉസ്കു പോവാൻ മടിയാന്ന്. കൊറേ ദിവസം ലീവ് വന്നിട്ട് ഉസ്കു പോവാൻ മടിയാന്ന്.
എന്താന്ന് ഇപ്പം മടിയായല്ലേ? ഇരുന്നിരുന്ന് മടി. ആദ്യം ആദ്യം ഇവൻ പറഞ്ഞത് പോയാൽ മതിയായിരുന്നു എന്ന്.
അതല്ല, കൊറേ ദിവസം ലീവ് വന്നിട്ട് ആരെങ്കിലും പറയണ്ട.
കൊറേ ദിവസം ലീവ് കിട്ടുമ്പോ
അത് കുറേ ലീവ് തന്നിരുന്നത് അതിൻ്റെ കാരണങ്ങളുണ്ടല്ലോ, അങ്ങനെ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ.
പിള്ളേർക്ക് കാരണം എന്തെന്ന് അവർക്ക് ലീവ് കിട്ടുമ്പോ അറിയുന്നല്ല, അവർക്ക് ലീവ് കിട്ടി കിട്ടി കിട്ടിയാ ഇപ്പം പോകാൻ മടിയായി.
ഇവർക്ക് എന്നാ അറിയില്ലല്ലോ അതിനെക്കുറിച്ച്.
ആ രാവിലെ ഇനിയിപ്പം മേധൂനെല്ലാം എണീപ്പിച്ച് കുളിപ്പിക്കലാ ബുദ്ധിമുട്ട് നാളെ മുതല്.
എണീക്കലിപ്പൊ പത്ത് മണിക്കാണ്. ഇനി എങ്ങനെ നാളെ ഏഴ്
ഈടാ എടാ ഒരാൾ കളിക്കുക, ഇത് അമ്മാമേൻ്റെ ചെവിട്ടിൽ വലിയ ഇത് ഊതിയിട്ടതാ. ഏ അമ്മ ഏ അങ്ങനെ ചെയ്യാൻ പാടില്ല മേതു.
കുക്കറാണ് വേദന എടുക്കും.
ഓ
എന്നെ ചെവിയെടുത്ത് കൂക്കിയാ.
ആ കൂക്കി ഓള് കൂക്കി കളിക്കുവേന്ന്. ഏതായാലും അല്ല, ഇനിയിപ്പോൾ നാളെ മുതൽ പോട്ടെ. ഏ നാളെ മുതൽ ഇവളെ ഇതെല്ലാം മാറും.
അതെ, നാളെ മുതൽ എല്ലാം മാറും. അപ്പൊ അങ്ങനെയെല്ലാമാണ് ഇന്നത്തെ നമ്മളെ വിശേഷം.
ഇന്നത്തെ ഒരു വ്ലോഗ്. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവര് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പഠിച്ചു വെച്ച പോലെയാന്ന് മണിക്കൂട്ടൻ എപ്പോഴും പറയല്.
അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അതുവരെ ബൈ ബൈ.
അതുവരെ ബൈ ബൈ.
ഏതായാലും ഞാൻ എൻ്റെ മേതൂട്ടിയോട് പറഞ്ഞിട്ട്, മേതൂട്ടി അതിനകത്ത് പറയണ്ടേ. മേതൂട്ടി
അപ്പൊ അടുത്ത ദിവസം കാണാം. Bye bye.
Bye bye. ആ ആ
നോക്കണേ,
ഓള് വേഗം ബൈ ബൈ പറഞ്ഞു കൊടുത്തു.
ഒരു കാണിച്ചു കാണിച്ചേ, ഒരു കാര്യം കാണിച്ചേ.
ഒരു ഒരു കാര്യം കാര്യം കാണിച്ചു തരും. ഉം. ഓ മാജിക്ക് ഏതാ തലക്കടിച്ചേക്കല്ല അമ്മമ്മമാരെ.
മാജിക്.
അപ്പോൾ ഏതായാലും നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ടല്ലേ, ഒരു അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.
അപ്പൊ അടുത്ത ദിവസം കാണാം. Bye bye.
അതുവരെ മേതൂട്ടി ഒരു ബൈ ബൈ പറഞ്ഞേ.
Bye bye.